എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാൻ ഇന്നെൻ്റെ കുടുംബാംഗങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യം എന്താണെന്നറിയോ? ഒരു വീട്ടിൽ ആദ്യം ഉണരേണ്ടത് ആരാണ്? അതോടൊപ്പം ഏറ്റവും അവസാനം ഉറങ്ങേണ്ടത് ആരാണ്? നമ്മുടെയൊക്കെ വീട്ടിൽ എന്താണെന്നുള്ളത് നമ്മൾക്കല്ലേ അറിയൂ. ഒരു വീടാകുമ്പോൾ ആ വീട്ടിൽ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പോൾ യഥാവിധി ആ കർമ്മങ്ങൾ ചെയ്യേണ്ട ഓരോ വ്യക്തികളായിരിക്കും. അപ്പോൾ ഈ വീട്ടിൽ പൊതുവെ നമ്മളൊരു വീട്ടിൽ പ്രഭാതത്തിൽ അല്ലെങ്കിൽ നേരം പുലർച്ചത്തെ ആദ്യം ആ വീട്ടിൽ നിന്നും ഉണർന്നു വരേണ്ടത് ആ വീട്ടിലുള്ള ഗൃഹനാഥയായിരിക്കണം. ആ ഗൃഹനാഥ രാവിലെ ഉണർന്ന് അടിച്ചു തെളിയും ഇതൊന്നുമില്ല, അതൊക്കെ ഞാൻ ഇതിന് മുന്നേ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്താ ചെയ്യേണ്ടത്. ദേഹശുദ്ധി വരുത്തുക, മലമൂത്രാദി കർമ്മങ്ങളൊക്കെ ചെയ്ത് പല്ല് തേക്കൽ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് അതിന് ശേഷം നിങ്ങളെന്ത് വേണം? പൂജാമുറിയോ വിളക്ക് കൊളുത്തുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ നിലവിളക്ക് കൊളുത്തുക. എത്ര പേര് ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട് എന്ന് ഒന്ന് കമൻറ്റ് ബോക്സിലിടണേ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ സനാതനധർമ്മ വിശ്വാസികൾ പുറകോട്ട് പോവുകയാണ്, പുറകോട്ട് പോവുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മളൊക്കെ ചെയ്യുന്നതെന്താണെന്നറിയോ? പല ആൾക്കാരെ, നിങ്ങളല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത്, പല ആൾക്കാരും ചെയ്യുന്നതെന്താണെന്നറിയോ? രാവിലെ ഉണരുന്നുണ്ടാവും, എന്നിട്ട് വായിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തുപ്പും, ചിലപ്പോൾ അതും ഉണ്ടാവില്ല, മുഖം ഒന്ന് കഴുകും, എന്നിട്ടോ വേഗം അടുക്കളയിലേക്ക് പോകും. അടുക്കളയിൽ പോയിട്ട് അവിടെ ഭർത്താവിന് വേണ്ടുന്ന ചൂട് കാപ്പി ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാനോ മറ്റോ തയ്യാറാകും. ചില ആൾക്കാർ അടിച്ചു വാരുന്നുണ്ടാകും, രാവിലെ എഴുന്നേറ്റാണ് തൂത്ത് വാരുന്നുണ്ടാവുക, പാത്രം കഴുകാനുണ്ടാവും ഇന്നലത്തെ. ഇതൊക്കെ ചെയ്തതിന് ശേഷം ഭക്ഷണം പാകം ചെയ്ത് ഭർത്താവിന് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളെല്ലാം ആക്കി കൊടുത്ത്, അതിനുശേഷം മക്കൾക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത്, അതിനുശേഷമാണ് പല്ല് തേപ്പ്. നോക്കണം, അവരൊരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടില്ല. എങ്ങനെ വെള്ളം കുടിക്കാൻ പറ്റുക? പല്ല് തേക്കാൻ പോലും പറ്റിയിട്ടില്ല. എന്നാൽ അത് വീട്ടിൽ അശ്രീകരമാണ്. അത് വീട്ടിൽ ജ്യേഷ്ഠ ഭഗവതിയെ കുടിയിരുത്തുകയാണ് ചെയ്യുന്നത്. അത് വീട്ടിൽ നിന്നും മഹാലക്ഷ്മിയെ പുറത്തേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോഴെന്ത് വേണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുളി കഴിഞ്ഞ് ഒരു ഗ്ലാസ് ഈ വിളക്ക് കൊളുത്തിയതിന് ശേഷം ഞാൻ മുന്നേ വീഡിയോ പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് തുളസി വെള്ളം കുടിക്കുക. അന്ന് പറഞ്ഞ ആ വീഡിയോയിലുള്ളതുപോലെ ചെയ്യുക. വളരെ നല്ല ഗുണമായിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം എന്തായിരിക്കും അവസ്ഥ എന്ന്. എന്നതിന് ശേഷം ഈ നിലവിളക്കിലുള്ള ദീപത്തിൽ നിന്നും തീ കൊണ്ടുപോയി അടുപ്പിൽ തീ കൊളുത്തണം. സ്റ്റൗ ആണെങ്കിലും നിങ്ങൾ ഗ്യാസ് ലൈറ്ററൊന്നും വേണമെന്നില്ല, ഇവിടെ തന്നെ ദീപം കൊണ്ടുപോയിട്ട് അവിടെ കത്തിക്കുന്നതായിരിക്കും ഉത്തമം. കാരണം ഈ വീട്ടിലുള്ള പ്രകാശം ഈ ഭഗവാന്റെ ചൈതന്യത്തിൽ നിന്നും വന്നിട്ടുള്ളതായിരിക്കട്ടെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും. അപ്പം അത്തരത്തിൽ ചെയ്യാം. ഇനി അതല്ല, അടുപ്പിലാണ് തീ കൊളുത്തുന്നുണ്ടെങ്കിൽ ആ അടുപ്പിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ പൂജാമുറിയിൽ നിന്നും അല്ലെങ്കിൽ നിലവിളക്കിൽ നിന്നും ദീപമെടുത്ത് നേരെ അടുപ്പിന്റെ അടുത്ത് കൊണ്ടുവച്ച് അവിടെ നിന്നും അവർ ചെയ്യേണ്ടുന്നൊരു ചടങ്ങുണ്ട്. ആ അടുപ്പിൽ തീ കത്തിക്കുന്ന സമയത്ത് ചെറിയൊരു നാളികേര പൂളെടുത്ത് ആ വിളക്കിലേക്ക് ഈ നെയ്യ്, പശു നെയ്യിലൊന്ന് മുക്കിയെടുത്ത് ആ പറയുന്ന ദീപം കത്തിച്ചെടുത്ത് നല്ലതുപോലെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് സർവ്വ വിഘ്നങ്ങളും തീർത്തു തരണേ ഭഗവാനെ, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാക്കണേ, ഒരു തടസ്സങ്ങളും ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ അടുപ്പിലൊക്കെ അങ്ങ് തീ കൊളുത്തി ഭക്ഷണം പാകം ചെയ്യും. അപ്പോൾ പുരുഷൻ എന്ത് ചെയ്യും? പുരുഷൻ ഓരോ വീട്ടിലും ഓരോ അവസ്ഥയാണ്. ജോലിക്ക് പോകാത്ത സ്ത്രീകളുണ്ടാകും, ജോലിക്ക് പോകുന്ന സ്ത്രീകളുണ്ടാകും. അപ്പോൾ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ ഇതേപോലെ പുരുഷനെ പോലെ ജോലി പോകേണ്ടതാണെങ്കിൽ ഒരപേക്ഷ, ഈ സ്ത്രീ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ പുരുഷനും എഴുന്നേൽക്കാൻ തയ്യാറാവണം. ആ സ്ത്രീയെ സഹായിക്കാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. കാരണം അവരവിടെ കഷ്ടപ്പെടുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഓഫീസിൽ പോയിട്ടോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ പോയിട്ടോ ജോലിയുണ്ട്. പുരുഷന് ജോലി സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, ഇവിടെ ജോലിയില്ലല്ലോ. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സഹകരിച്ച് അവളുടെ ജോലിയുടെ ഭാരം കുറക്കാൻ വേണ്ടി നമ്മളും അല്പം ജോലികൾ ചെയ്ത്, അവളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം ചെയ്ത് അവരെ പരസ്പരം സഹായിക്കണം. ഇനി അല്ല, ഭാര്യയ്ക്ക് ജോലിക്ക് പോവാത്ത ആളാണ്, ഭർത്താവ് ജോലി കഴിഞ്ഞ് ചിലപ്പം രാത്രി വരെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ചിലപ്പം മല്ലം പണി ചെയ്തിട്ട് വരുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ അവർ കുറച്ചും കൂടി കിടക്കട്ടെ. ഏതായാലും ജോലിക്ക് പോകാൻ അന്നത്തിന് തൊട്ട് മുമ്പായിട്ട് ഉണർന്ന് എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് പോകാനാവും ഭക്ഷണം കാര്യങ്ങളെല്ലാം കൊടുത്ത് അവരെ യാത്രയാക്കി. എന്നാലും ഭാര്യയുടെ ജോലി തീർന്നിട്ടില്ല. ഭാര്യ മക്കളുടെ ജോലി ചെയ്യുന്നു, ഭർത്താവിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, വീട് വൃത്തിയാക്കുന്നു, തുണികൾ കഴുകുന്നു, അതോടൊപ്പം ഭക്ഷണങ്ങൾ വീണ്ടും ഉച്ചക്കുള്ള ഭക്ഷണം വെക്കണം, വൈകിട്ടുള്ളതാക്കണം, അതുപോലെ ചിലപ്പോൾ വസ്ത്രങ്ങൾ ഇസ്തിരിട്ട് വെക്കേണ്ടതുണ്ടാവും. അങ്ങനെ 100 കൂട്ടം ജോലികളാണ് അവർക്ക് ഉണ്ടാവുക. അതെല്ലാം ചെയ്ത് തളർന്ന അവശരായിട്ടായിരിക്കും പലരും ഇത് കുളിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടാവുക. പക്ഷെ രാവിലത്തെ കുളി അത് നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു എനർജി ഉണ്ടാക്കി തരും. ഏറ്റവും പ്രധാനമാണ് പ്രഭാതത്തിലൊരു കുളി എന്ന് പറയുന്നത്. ഇതവിടെ നിൽക്കട്ടെ. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം എന്താണ്? രാവിലെ ആദ്യം എഴുന്നേൽക്കേണ്ടത് ആരാണ്? അതുപോലെ ഏറ്റവും അവസാനം കിടന്നുറങ്ങേണ്ടത് ആരാണ് എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും പ്രസക്തമായിട്ടത്. ഏറ്റവും അവസാനം ഉറങ്ങേണ്ടത് നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണെന്നറിയില്ല, പക്ഷേ ഇനി നമ്മൾ ശ്രദ്ധിക്കുക, ആ വീട്ടിലെ പുരുഷനാണ് ഏറ്റവും അവസാനം ഉറങ്ങേണ്ടത്.
അയ്യോ, ഭർത്താവെല്ലാം ഉറങ്ങിയതിന് ശേഷമായിരിക്കും ചിലപ്പോൾ നമ്മളൊക്കെ വന്നിട്ട് കിടക്കുന്നുണ്ടാവുക എന്നല്ല നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുക. ഭർത്താവ് ഉറങ്ങിയതിന് ശേഷമായിരിക്കും എല്ലാവരെയും കിടത്തി ഉറക്കിയതിന് ശേഷം എല്ലാ മുറിയിലും ഒന്നും കൂടിയും പോയി നോക്കി മക്കൾ ശരിയായിട്ട് കിടക്കുന്നുണ്ടോ, അമ്മയുടെ ശരിയായ കിടത്തമാണോ, അതെല്ലാം നോക്കിയിട്ടാണ് ആ സ്ത്രീ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അതല്ല വേണ്ടത്. എല്ലാവരും കിടത്തി ഉറക്കിയതിന് ശേഷം ഭാര്യയോട് പറയാം നീ ബെഡ്റൂമിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ് പിന്നെ ഭർത്താവിനൊരു ഡ്യൂട്ടിയുണ്ട്. എന്താണെന്നറിയോ? നമ്മൾക്ക് പലർക്കും ചെയ്യാൻ പറ്റാത്തൊരു ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ നമ്മൾ പലരും ചെയ്യാത്തതും പിന്നീട് അതിൻ്റെ പേരിൽ ദുഃഖിക്കേണ്ടതുമായിട്ടുള്ളൊരു ഡ്യൂട്ടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ മുഴുവൻ കതകുകളും അടക്കണം. വെളിയിൽ നിന്ന് നടക്കേണ്ടതുണ്ടാവും, അകത്ത് നടക്കേണ്ടത്, ഇതെല്ലാം പുറത്തു പോയിട്ട് സ്ത്രീകൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഒരു പരിധിയുണ്ട്. അപ്പം കതകുകൾ അടക്കുക. അതേപോലെ തന്നെ വാതിലുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പലരുടെയും അശ്രദ്ധ മൂലം ഒരു വാതിൽ ചിലപ്പം അടച്ചിട്ടുണ്ടാവും, പക്ഷേ അതിൻ്റെ കൊക്കയിട്ടിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒരൊറ്റ ചവിട്ടിൽ തുറക്കുന്ന വാതിലായിരിക്കും വെളിയിൽ നിന്നും. അപ്പോൾ അത് സുരക്ഷിതമായ തലത്തിലേക്ക് അത് ബന്ദ് പാസ്സാക്കേണ്ടത് ഭർത്താവിൻ്റെ ചുമതലയാണ്. അതോടൊപ്പം എവിടെയെങ്കിലും അബദ്ധവശാൽ ഏതെങ്കിലും ഭാഗത്ത് ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടോ, കറണ്ട് ബില്ല് എത്രയാണെന്നറിയോ, ബാത്റൂമിൽ ചിലപ്പോൾ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തിൽ അതൊക്കെ കൃത്യമായി ഓഫാക്കി വെച്ച് മക്കൾ കിടക്കുന്നതുമെല്ലാം തന്നെ നിരീക്ഷിച്ച് എല്ലാം സുരക്ഷിതമാണ്, യാതൊരു ദോഷവുമില്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അതോടൊപ്പം എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഏതെങ്കിലും ജനാലകളോ അല്ലെങ്കിൽ ഗ്രില്ലുകളോ മറ്റോ തുറന്നിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലൂടെ ഇഴജന്തുക്കളൊക്കെ വരാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും താഴെ കൂടി ഗ്രില്ലിൻ്റെ അടുക്കൽ വരുന്നെങ്കിൽ അവിടേക്ക് എന്തെങ്കിലും തുണിയോ മറ്റെന്തെങ്കിലും വെച്ച് ബ്ലോക്ക് ചെയ്ത് കൃത്യമായി എല്ലാം സുരക്ഷിതമാണെന്നുള്ള ബോധ്യത്തോടു കൂടി വേണം നമ്മൾ ബെഡ്റൂമിലേക്ക് പോകാൻ. എന്ന് വെച്ചാൽ പുരുഷന്മാർ ബെഡ്റൂമിലേക്ക് പോകാൻ. ആ ചുമതല ഒരു കാരണവശാലും സ്ത്രീയെയല്ല ഏൽപ്പിക്കേണ്ടത്. കാരണം എന്താ? ഈ വീടിൻ്റെ സംരക്ഷകനാണ് പുരുഷൻ, ഈ കുടുംബത്തിൻ്റെ നാഥനാണ് പുരുഷൻ. സ്ത്രീ എന്ന കുടുംബത്തിൻ്റെ നാഥയാണ്. അവർക്ക് വേണ്ടുന്ന സർവ്വ കാര്യങ്ങളും, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് ആരാ? സ്ത്രീകളാണ്, ഈ ഭർത്താവിനടക്കം. പക്ഷെ ഈ സ്ത്രീയെ അടക്കം സംരക്ഷിക്കുന്നത് പുരുഷനാണ്. അപ്പോൾ ആ സംരക്ഷണ ചുമതല ഓരോ ദിവസവും ഉറങ്ങുന്ന സമയത്ത് അവരെല്ലാം നിരീക്ഷിക്കേണ്ടത് ഉത്തരവാദിത്തം പുരുഷനായിരിക്കണം. ഗേറ്റ് ചിലപ്പം അടച്ചിട്ടുണ്ടാവില്ല, എല്ലാവർക്കും ഉണ്ടാവില്ല, ചില ആൾക്കാർക്ക് ഗേറ്റ് ഉണ്ടാവും, അത് അടച്ചിട്ടുണ്ടോ നോക്കണം. അതുപോലെ തന്നെ ചിലപ്പം അടച്ചിട്ടേ ഉണ്ടാവില്ല, അത് ലോക്ക് ചെയ്തിട്ടുണ്ടാവില്ല, ലോക്ക് ചെയ്തിട്ടുണ്ടോ നോക്കണം. അതോടൊപ്പം രാത്രി ഏതെങ്കിലും എന്തെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ, അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകൾ ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങരുത്, പുരുഷന്മാരും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. നമ്മൾ ശ്രദ്ധിക്കുക വെച്ചാൽ ആദ്യം ചുറ്റുവട്ടമുള്ള മുഴുവൻ ലൈറ്റും ഒന്നിച്ച് ഓണാക്കുക.
ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശബ്ദം കേട്ടിട്ട് അനങ്ങാതെ പാത്തും പതുങ്ങനെ ഉണ്ട്. ശബ്ദമുണ്ടാക്കണം, എല്ലാവരും ഉറങ്ങുന്ന വിധത്തിൽ ശബ്ദമുണ്ടാക്കണം. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു അലാറം പോലത്തെ സാധനം വെക്കണം. വലിയ ചുറ്റുവട്ടത്തിൽ ആൾക്കാർ അറിയുന്ന വിധത്തിൽ ഒരു ശബ്ദം വെക്കുന്നത് നല്ലതാണ്. കാരണം ഇന്ന് ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടുകളിലായാലും അല്ലാത്ത വീടുകളിലായാലും മോഷ്ടാക്കളും മറ്റു പല അപകടകരകാരികളായ പലരും രാത്രിയുടെ അന്ത്യയാമത്തിലോ അർദ്ധയാമത്തിലോ ഒക്കെ വന്നിട്ട് നമ്മളെ ദ്രോഹിക്കാനും അപായപ്പെടുത്താനും സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് സ്ത്രീകളൊന്നും പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങരുത്. നമ്മൾ അകത്തെ ലൈറ്റ് ഇടുന്നതിന് പകരം പുറത്തെ ലൈറ്റാണ് ആദ്യം ഇടേണ്ടത്. കാരണം അകത്ത് നമ്മൾ വീടൊക്കെ ക്ലോസ് ചെയ്ത് ബന്ധുവാസാക്കിയതാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് അകത്തേക്ക് ആരും വരാനില്ല. പക്ഷെ പുറത്തുനിന്ന് ശബ്ദം കേട്ടുന്നെങ്കിൽ നമ്മൾ പുറത്തെ ലൈറ്റാണ് നമ്മൾ ആദ്യം ഇടേണ്ടത്. കാരണം അകത്തെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അകത്തുള്ള ആൾക്കാരെ കാണാൻ കഴിയും. പക്ഷെ അങ്ങനെ കാണാൻ ഇടവരരുത്. പുറത്തുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റണം. എന്നിട്ട് നമ്മൾ, ഞാനൊരു ഉദാഹരണം പറയാം. ചിലപ്പോൾ മോഷ്ടാക്കളോ അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ആൾക്കാരാണെങ്കിൽ അവിടെ ആൾക്കാർ കൂടുതലുണ്ട് എന്ന് തോന്നിപ്പിക്കാൻ, നമ്മുടെ വീട്ടിലെല്ലാവരും ഉണ്ട്, കൂടുതൽ ആൾക്കാരുണ്ട് എന്നറിയാനും ഒക്കെ ആയിട്ട് നമ്മൾ പരസ്പരം എല്ലാവരും പേര് വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ പേര് വിളിച്ച് എഴുന്നേറ്റാലും ഇല്ലെങ്കിലും ഈ ആൾക്കാരുടെ പേരും മറ്റു കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ, ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഇവർ അവിടെ നിന്ന് പോകും, രക്ഷപ്പെടും. ഇതൊക്കെ ചെയ്യേണ്ടത് പുരുഷന്മാരുടെ ഉത്തരവാദിത്തം. എന്നാൽ ചില വീടുകളിൽ സന്ധ്യയാകുമ്പോൾ മദ്യപിച്ച് വരുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ ബോധം കെട്ടുറങ്ങുന്ന അവസ്ഥയുണ്ടാകും. ആ ബോധം കെട്ടുറങ്ങുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിൽ മറ്റു പലരും കയറി അവരുടെ സ്വൈര ജീവിതം തകർക്കും, അല്ലെങ്കിൽ തകരും. പുരുഷന്മാരടക്കം ഇത് കേൾക്കുക. രാത്രിയിൽ ബോധമില്ലാതെ കിടക്കരുത്, ബോധം ഉണ്ടാകണം. പുരുഷൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അത് കൂടുതൽ സ്ത്രീകൾക്ക് ഉണ്ടാവുക. കാരണം സ്ത്രീകൾ ഒരു ചെറിയ ചലനം ഉണ്ടെങ്കിൽ പോലും അവർ പെട്ടെന്ന് അറിയും. എല്ലാ സ്ത്രീകളല്ല, ബഹുഭൂരിപക്ഷ സ്ത്രീകൾക്കും അങ്ങനെ ഒരു ഇതുണ്ട്. ചെറിയ ശബ്ദം കേട്ടാൽ തന്നെ അവർ പെട്ടെന്ന് ഞെട്ടിയുണ്ടെങ്കിൽ പുരുഷന്മാരറിയാറില്ല. പക്ഷേ അങ്ങനെയല്ല, പുരുഷന്മാരാണിത് ശ്രദ്ധിക്കേണ്ടത്. ഒരു വീട്ടിൽ ആദ്യം ഉണരേണ്ടത് സ്ത്രീയാണെങ്കിൽ അവസാനം ഉറങ്ങേണ്ടത് പുരുഷനാണ്. അതാണ് ആ കുടുംബത്തിൻ്റെ ഐക്യത്തിനും കെട്ടുറപ്പിനും ഗുണകരമായിട്ടുള്ള, സംരക്ഷണത്തിനും ഗുണകരമായിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതായാലും നമ്മുടെ വീട്ടിൽ ഇതുവരെയുള്ള താളങ്ങൾ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചിട്ട് മാറ്റം വരുത്തേണ്ടതെങ്കിൽ മാറ്റം വരുത്തണം. ഇതിൻ്റെ അപ്പുറം മറ്റൊരു കാര്യം ഞാൻ പറയേണ്ടതാണ്. നമ്മുടെ കുടുംബത്തിൽ ചിലപ്പോൾ മദ്യം കഴിക്കുന്ന ഭർത്താവായേക്കാം. ഭർത്താവിനെ കൊണ്ട് നമുക്ക് ദുരിതമുണ്ടാകാം. അല്ലെങ്കിൽ കുടുംബത്തിലെ പെൺകുട്ടികൾക്കോ അല്ലെങ്കിൽ ഭാര്യക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഹോദരിക്കോ ആർക്കെങ്കിലും ഏതെങ്കിലും അപകടത്തിൽപ്പെട്ടുപോയി. അപകടമെന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. എന്താണ്, ഇന്ന് നമ്മളുടെ പെൺകുട്ടികളെ അപകടപ്പെടുത്താൻ വേണ്ടി പലതരത്തിലുള്ള അപകടമുണ്ട്. ഒന്ന്, ഈ അവരുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തിക്കൊണ്ട് അതുണ്ട് ഇതുണ്ടെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പലരും ഫോണിലൂടെയും ഒക്കെ വിളിച്ച് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ സ്വബോധം നഷ്ടപ്പെടുത്തി ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഒരു കാഴ്ചയുണ്ട്. മാത്രമല്ല, ഇങ്ങനെയുള്ള ആൾക്കാരെ ഇങ്ങനെ ഫോൺ വിളിച്ച് ഇങ്ങനെ തല്ലി ഇതാക്കുന്ന സമയത്ത് ചില പെൺകുട്ടികൾ ഭയന്നിട്ട് അവർ പറയുന്നതിനനുസരിച്ച് സ്വർണവും പണവും മറ്റു പല കാര്യങ്ങളും സ്വന്തം ശരീരം പോലും അവർക്ക് അടിയറവ് വെച്ച് അവരടിമകളെ പോലെ കഴിയേണ്ടി വരുന്ന എത്രയോ സ്ത്രീകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശാശ്വതമായ പരിഹാരം വേണം എന്നുണ്ട്. ഭർത്താവിനോട് ശരിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അടച്ചാൽ ഭർത്താവ് നല്ല രീതിയിൽ, അല്ലെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ അച്ഛനോ അമ്മയോ സഹോദരന്മാരോ അവരുടെ നല്ലൊരു സന്തോഷമായിരിക്കുന്ന സമയത്ത് ഈ സംഭവം പറയുക. പ്രത്യേകിച്ച് അമ്മയോട് ആദ്യം പറയും. പെൺകുട്ടികളാണെങ്കിൽ അമ്മയോട് കാര്യങ്ങൾ തുറന്നു പറയണം. ഒരു കാരണവശാലും നിങ്ങൾ മറച്ചു വെക്കരുത്. നിങ്ങളുടെ ജീവിതം വെച്ചാണ് അവർ കളിക്കുന്നത്. അപ്പോൾ ആ അമ്മയും ഇവരൊക്കെ അറിഞ്ഞു, ഇനി എന്ത് വേണം, ഇതിന് പരിഹാരം കാണണം. നിങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നില്ല എങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നില്ലെങ്കിൽ എൻ്റേതായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ ആയിട്ടാണ് എൻ്റെ വാട്സപ്പ് നമ്പറുള്ളത്. നിങ്ങൾക്കിതേ വാട്സപ്പ് നമ്പർ മെസ്സേജ് അയക്കാം. അപ്പോൾ എൻ്റെ സൗകര്യം അനുസരിച്ച് ഞാൻ തിരിച്ച് വിളിക്കും. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ തന്നെ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്, വാട്സപ്പിൻ്റെ ലിങ്ക്. ആ ലിങ്കിലൂടെ നിങ്ങൾ ആ ലിങ്കിൽ തൊട്ട് കൊടുത്താൽ തന്നെ നേരെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് വരിക. നിങ്ങൾക്ക് അവിടെ സംസാരിക്കാം. ഇനി ഇത് മാത്രമല്ല, മറ്റ് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ മറ്റേതെങ്കിലും തരത്തിൽ മറ്റാരെങ്കിലും നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു, അല്ലെ വേറെ എന്തെങ്കിലും നമ്മളെ ഉപദ്രവിക്കുന്നു, നമ്മൾക്ക് ആത്മഹത്യയുടെ വക്കിലേക്കാണ് നിങ്ങളുള്ളതെങ്കിൽ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അതിൽ നമ്മൾ അതിനൊക്കെ അതിജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. ആത്മഹത്യ കൊണ്ട് ഒന്നിനും പരിഹാരമില്ല. നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ ആ പ്രശ്നം തീരുമോ? ഇല്ല. പക്ഷെ നമുക്കതിനെ അതിജീവിക്കാൻ പറ്റും. നിങ്ങളുടെയൊക്കെ ഉള്ളിലുള്ളത് ആ ഈശ്വര ചൈതന്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പതറാൻ പാടില്ല. ആത്മഹത്യ വക്കിലുള്ള പുരുഷന്മാരായാലും സ്ത്രീകളായാലും നിങ്ങളുടെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണെങ്കിൽ നമുക്കതിന് ഒന്നല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വഴി ഭഗവാനായിട്ട് തുറന്നു തരും. അതുകൊണ്ട് തുറന്ന് പറയുക. എന്നോട് തന്നെ പറയണമെന്നില്ല, നിങ്ങൾക്ക് വിശ്വാസമുള്ള ആരോടെങ്കിലും പറയാം. അപ്പോൾ അതുപോലെ കുട്ടികളുടെ എന്തെങ്കിലും വിഷയമുണ്ട്, അവർക്ക് കൗൺസിലിങ്ങോ മറ്റു കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ബന്ധപ്പെടാവുന്നതാണ്. ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.